നമ്പർ അറുപത്തിയെട്ട് മുണ്ടയിൽ ഋതുമോൻ ചാരങ്കാവ് രണ്ടാം ജോഡി. പ്രിയമുള്ള കാളപൂട്ട് പ്രേമികളെ, ഇതാ ഒരു സന്തോഷ വാർത്ത. ഇതുവരെ അറുപത്തിയെട്ടാം നമ്പറിൽ മുണ്ടയിൽ ഋതുമോൻ ചാരങ്കാവ് പൂട്ടിക്കൊണ്ടിരുന്ന ആ ജോഡിക്കന്ന് ഈ ഒരു റൗണ്ടോടുകൂടി കുരുണിങ്ങൻ മോൻ ഒതുക്കുങ്ങൽ കൊണ്ടിരിക്കുന്ന വിവരം എല്ലാ കാളപൂട്ട് പ്രേമികളെയും സന്തോഷപൂർവ്വം അറിയിക്കുന്നു. ഇനി മുതൽ അവരുടെ പേരിലായിരിക്കും ആ കന്ന് പൂട്ടുക. ഇതുവരെ മുണ്ടയിൽ ഋതുമോൻ ചാരങ്കാവ് പൂട്ടിക്കൊണ്ടിരുന്ന ഈ ജോഡിക്കന്ന് ഈ ഒരു റൗണ്ടോടുകൂടി കുരുണിയൻ മോൻ ഒതുക്കുങ്ങൽ കൊണ്ടിരിക്കുന്ന വിവരം എല്ലാ കാളപൂട്ട് പ്രേമികളെയും സന്തോഷപൂർവ്വം അറിയിക്കുന്നു. ഇനി മുതൽ അവരുടെ പേരിലായിരിക്കും കന്ന് പൂട്ടുക.
എല്ലാവരും കയറി. അടുത്ത പൂട്ടേണ്ട നമ്പർ അറുപത്തി എട്ട് കുരുടിയൻ മോൻ ഒതുങ്ങുക. ആള് കയറി കയറി എല്ലാ ആളുകളും കയറി കൊടുക്കുക. കണ്ടെത്തുന്ന ആളുകൾ കയറി കൊടുക്കണം. കണ്ടെത്തുന്ന ആളുകൾ കയറി കൊടുക്കുക. അതാത് കന്നിന്റെ ആളുകളല്ലാത്ത മറ്റെല്ലാ ആളുകളും കണ്ടെത്തുന്ന കയറി കൊടുക്കണം.
ആവശ്യമില്ലാതെ മുഴുവൻ കയറി ആളുകൾ കയറണം.
കയറി കയറി മുഴുവൻ ആളുകളും കയറണം. കമ്മിറ്റി വാളണ്ടിയേഴ്സ് അടക്കം കയറി കൊടുക്കേ. ആള് കയറി ആള് കയറി.
കമ്മിറ്റി വളണ്ടിയേഴ്സ് ആദ്യം ആളുകൾ നിങ്ങൾ കയറ്റി. ആളുകൾ സൗകര്യമില്ലാത്തതുകൊണ്ട് പല പ്രയാസം ഉണ്ടാവും. ആ സൗകര്യങ്ങളൊന്ന് ക്ഷമിച്ചു കൊടുക്കേ, പ്രയാസം ഉണ്ടാക്കരുത്. കുഞ്ഞാവ കുഞ്ഞാവ
നല്ല നല്ല കാളപൂട്ട് കായ്ക്കേക്കണ കാളപൂട്ട് പ്രേമികള് ഒരല്പനേരം ഒന്ന് സഹകരിക്ക്. ആ കന്നിറക്കാല വഴിയൊരുക്കി കൊടുക്കി. കന്നിറക്കാല വഴിയൊരുക്കി കൊടുക്കി. കണ്ടെത്തുന്ന ആള് കയറി കൊടുക്കുക.
തൂക്കിയിട്ട് എല്ലാ കയ്യും കാലും കയറ്റണം. കണ്ടതിലേക്ക് തൂക്കിട്ടിരിക്കുന്ന മുഴുവൻ കയ്യും കാലും കയറ്റണം. നേർമൂലയിൽ കാല് കയറ്റണം. രണ്ടാം മൂല മൂന്നാം മൂല മുഴുവൻ കയ്യും കാലും കയറ്റണം. കണ്ടതിലേക്ക് തൂട്ടിയിരിക്കുന്ന മുഴുവൻ കയ്യും കാലും കയറ്റണം. കണ്ടതിലേക്ക് തൂട്ടിയിരിക്കുന്ന മുഴുവൻ കയ്യും കാലും കയറ്റിയേക്കണം. ആ കാല് കയറ്റേ, രണ്ടാം മൂല ആ കാല് കയറ്റണം.
പൊടി നമ്പർ അറുപത്തിയെട്ട് കുരുണിയൻ മോൻ ഒതുക്കുങ്ങൽ മൂന്നാം ജോഡി. അടുത്ത നമ്പർ എഴുപത്തിയഞ്ച് പുളിക്കുന്നത്തിൽ ചെയ്ത് കരിങ്കല്ലത്താണി. എൺപത് കെ വി സക്കീർ അയിലക്കാട്. കന്നുകൾ തയ്യാറാക്കി നിർത്തുക. ഈ രണ്ട് ജോഡി കന്നുകൾ കൂടി തയ്യാറാക്കിയാൽ ഈ മത്സരത്തിന്റെ ആവേശകരമായ മൂന്നാം റൗണ്ട് അവസാനിക്കുന്നു. ഇപ്പോൾ പൊടി നമ്പർ അറുപത്തിയെട്ട് കുരുണിയൻ മോൻ ഒതുക്കുങ്ങൽ മൂന്നാം ജോഡി. ഈ കന്നുപൊടാനെടുത്ത സമയം പതിമൂന്ന് പോയിന്റ് രണ്ട് ഒന്ന് സെക്കൻഡ്, പതിമൂന്ന് പോയിന്റ് രണ്ട്.